നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എല്ലാം എൻ്റെ ഈ കൈവെള്ളയിൽ വന്നു ചേരും. എന്നിട്ട് വേണം കുറയണത്തിന് എന്നേക്കുമായി ഭൂമി ഇന്ന് തുടച്ച് നീക്കാൻ. ക്രൂരമായൊരു ചിരിയോടെ അയാൾ അതൊക്കെ പറയുമ്പോഴും മുകുന്ദന്റെ കണ്ണുകൾ കുളി കഴിഞ്ഞു വരുന്ന നീലാംബരിയിലായിരുന്നു. മുടി മുഴുവൻ ഒറ്റ തോർത്തിൽ ചുറ്റി പുറകിൽ മുടി മുഴുവൻ ഒറ്റ തോർത്തിൽ ചുറ്റി പുറകിൽ കെട്ടി ഇളം പച്ച നിറമുള്ള ഒരു ചുരിദാർ ധരിച്ച് അലക്കിയ തന്റെ പാവാടയും ഉടുപ്പും കുളിമുറിയോട് ചേർന്ന് കെട്ടിയിരിക്കുന്ന അഴിയിൽ വിരിക്കുകയായിരുന്നവൾ. തലയുടെ പുറകിൽ കെട്ടിവെച്ചിരിക്കുന്ന തോർത്ത് അഴിച്ചെടുത്തതും അവളുടെ കട്ടിയുള്ള കോലം മുടി ചുറ്റി നിവർന്ന് അരക്കെട്ടിൽ വന്ന് തട്ടി നിന്ന് മുകുന്ദൻ നോക്കി നിന്നു. ടി വിയിലൊക്കെ കാണാറുള്ള ഷാമ്പൂ പരസ്യത്തിലെ എന്ന പോലെ വെള്ളത്തുള്ളികൾ അവളുടെ മുഖത്തും കഴുത്തിലും പറ്റിപ്പിടിച്ചിരുന്നു. കീഴ്ചുണ്ടിന് വലതുവശത്തായി കാണുന്ന കറുത്ത മറുകും നീണ്ട മൂക്കിൽ തിളങ്ങി നിൽക്കുന്ന നീലക്കൽ മൂക്കുത്തിയുമെല്ലാം അവന്റെ കണ്ണുകളിൽ ഉടക്കി നിന്നു. പെട്ടെന്ന് കേട്ട ശശിധരന്റെ അട്ടഹാസത്തിൽ നനഞ്ഞു കുതിർന്ന കൺപീലികൾ ഉയർത്തി അവളൊരു പിടപ്പോട് അവിടേക്ക് നോക്കി. മുകുന്ദന്റെ വശ്യമാർന്ന നോട്ടം കണ്ടതും അവൾക്ക് വല്ലാത്തൊരു ഭയം തോന്നിയ നിമിഷം തന്നെ അവൾ തലകുനിച്ച് നടന്നു. മുല്ലച്ചെടിയുടെ അടുത്തുകൂടി അവൾ നടന്നു പോകുമ്പോൾ ഒരു പിടി മുല്ലപ്പൂവും നീലാംബരിപ്പൂവും അവളുടെ തലയിൽ വീണ് മുടിയിലൂടെ തഴുകിയിറങ്ങി. മുകുന്ദൻ അവിടെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. അവളുടെ ഈറൻ മുടിയും നനവറ്റിയ ശരീരവും കൺപീലികളിൽ തങ്ങി നിൽക്കുന്ന വെള്ളത്തുള്ളികളും അതിനെല്ലാം ഉപരി പെട്ടെന്ന് തങ്ങളെ കണ്ടപ്പോൾ അവൾ നോക്കിയ ആ നോട്ടം, അവളുടെ ഇളം കാപ്പി കളർ കണ്ണുകൾ അവനെ വരിഞ്ഞു മുറുക്കി. ഉറക്കമില്ലാത്ത തന്റെ പല രാത്രികളിലും നീലാംബരിയുടെ ഓർമ്മകളിൽ കട്ടിലിൽ മറിഞ്ഞു തിരിഞ്ഞൊരാലസ്യത്തോടെ കിടക്കുന്നതെല്ലാം എല്ലാം അവന്റെ മനസ്സിലൂടെ ഓടി മറഞ്ഞു. വശ്യമായ ഒരു ചിരിയോടെ അവൻ കണ്ണുകളടച്ച് ശ്വാസം വലിച്ചു വിട്ടു. മതി നോക്കി വെള്ളമിറക്കിയത്. തന്തയെ കൊന്ന് ജനിച്ച സാധനമാ. നിന്റെ ചുവടൊന്ന് വഴിച്ചാൽ ചിലപ്പോ നിന്റെ ജീവനും ആപത്തിലാവും. പറഞ്ഞില്ലാന്ന് വേണ്ട. ശശിധരന്റെ വാക്കുകൾ അവനെ ഒന്ന് ശാന്തനാക്കി. നീലാംബരി എന്ന സർപ്പസുന്ദരിയുടെ നേർക്കുള്ള തന്റെ അടങ്ങാത്ത കാമത്തിന് അല്പം ശമനമെന്ന് അവൻ അറിഞ്ഞു. നീലാംബരി നേരെ പോയത് തന്റെ മുറിയിലേക്കാണ്. മുറിയിലുള്ള തടിയലമാരുടെ ഇടതുവശത്തുള്ള കണ്ണാടിയിൽ സ്വയം ഒന്ന് നോക്കി അവൾ. താൻ ധരിച്ചിരിക്കുന്ന പഴയ ടൈപ്പ് ഒരു ചുരിദാറാണ്. വളരെ ലൂസായിട്ടുള്ള സൈഡ് സ്ലിറ്റില്ലാത്ത ഇറക്കമുള്ള ഒരു ചുരിദാർ. എറണാകുളത്ത് ജോലിക്ക് പോകാൻ നേരം കൽപ്പനമ്മായിയുടെ വക കൽപ്പനയുണ്ടായിരുന്നു. തറവാട് വിട്ടാൽ മറ്റുള്ളവരുടെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങി നടക്കാൻ പാടില്ല പോലും. മുകുന്ദന് കണ്ട് ആസ്വദിക്കാൻ പാകത്തിന് തറവാട്ടിൽ എങ്ങനെ വേണമെങ്കിലും നടക്കാം, പുറത്ത് പാടില്ല. ഈ വസ്ത്രങ്ങൾ അമ്മ തനിക്കായി തയ്ച്ചതാണ്. അതുകൊണ്ട് ഇഷ്ടക്കേട് മറച്ചു വെച്ച് പണ്ട് മുതലേ ഇടാറാണ് പതിവ്. ഒറ്റപ്പെടൽ മറക്കാനായി അമ്മ ആശ്രയിച്ചിരുന്ന ചെറുപ്പത്തിൽ പഠിച്ച തയ്യലിനെയാണ്. തനിക്കും അമ്മയ്ക്കും മുത്തശ്ശിക്കും തുളസിക്കുമൊക്കെ അമ്മ തന്നെയാണ് തയ്ക്കാറുള്ളത്. പിന്നെ കൽപ്പന അമ്മായിയുടെ വക കുറെ തുണികൾ അമ്മയുടെ മുമ്പിൽ കൊണ്ടിടാറുണ്ട്. പാവം, ഒന്നും പറയാറില്ല. ഒരു നേരം പോക്കുന്നോർത്ത് അമ്മ സന്തോഷത്തോടെ എല്ലാം സ്വീകരിക്കും. ഈറൻ മാറാത്ത മുടി മൊത്തത്തിൽ കൂട്ടിപ്പിടിച്ചൊരു ക്ലിപ്പിട്ടു അവൾ. ഒരു ഷോളെടുത്ത് രണ്ട് തോളിലും പിൻ ചെയ്തു വെച്ചു. മോതിരവിരൽ തുമ്പാൽ കുറച്ച് ഭസ്മം നെറ്റിയിൽ തൊട്ടു. തന്റെ ഹാൻഡ് ബാഗ് എടുത്ത് ചെക്ക് ചെയ്യുന്നിടയിൽ കണ്ടു ഭദ്ര ഒരു ബാഗുമായി വരുന്നു. എന്താ ഇതില്? ബാഗിലേക്ക് നോക്കി ഭദ്രയോട് അയാൾ ചോദിച്ചു.
രാവിലെ ഞാൻ കുട്ടിയോട് പറഞ്ഞില്ലേ, അതന്നെയാ കുറച്ച് അരിമുറുക്കും കായ വറുത്ത ഉണ്ണിയപ്പവും കണ്ണിമാങ്ങാച്ചാറും. ഭദ്ര അല്പം ശബ്ദം താഴ്ത്തിയാണ് പറഞ്ഞത്. പറയുമ്പോൾ അത്രയും തന്റെ അമ്മയുടെ പിടക്കുന്ന കണ്ണുകൾ വാതിൽക്കിലേക്ക് പായുന്ന നീലാംബരി കണ്ടു. എന്തിനാ അമ്മ ഇതൊക്കെ? ഇവിടെ ഇതൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, അവിടെ ഇതൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ. ഇതൊരുമാതിരി തറവാട് ഹോസ്റ്റൽ ഇതൊരുമാതിരി തറവാട് ഹോസ്റ്റലിൽ കൊണ്ടുപോയ പോലെ ഉണ്ടല്ലോ. ചുണ്ടൂർപ്പിച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ ഭദ്രയൊന്ന് പുഞ്ചിരിച്ചു. അതൊക്കെ മായം ചേർന്ന ആ കുട്ടി, പുറത്തുനിന്നൊന്നും വാങ്ങി കഴിക്കരുത്. നമ്മുടെ പറമ്പിൽ നാളികേരം ആട്ടിയെടുത്ത ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാ കായവറുത്ത ഉണ്ണിയപ്പം മുറുക്കുമെല്ലാം. പിന്നെ കണ്ണിമാങ്ങ കഴിഞ്ഞൊല്ലം ഭരണിയിൽ നിറച്ചതാ, അത് നമ്മുടെ നാട്ടുമാവിലെ തന്നെയാ. ഭദ്ര ബാഗ് കട്ടിലിന് മുകളിലേക്കായി വെച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ, ഞാൻ ബസ് സ്റ്റാൻഡ് വരെ എങ്ങനെയാ പോകുന്നത്? ശശിധരൻ മാമയാണ് കൊണ്ടാക്കുന്നത്, അതോ ഇനി ആ മുകുന്ദേട്ടനോ മറ്റോ? അത് ചോദിക്കുമ്പോൾ തൻ്റെ മകൾ അനുഭവിക്കുന്ന ടെൻഷൻ ഭദ്രയ്ക്ക് മനസ്സിലാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ സമാധാനിപ്പിക്കാനെന്നോണം അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോള് പേടിക്കണ്ട, മുകുന്ദൻ വരില്ല. മോളുടെ ജാതകദോഷം മാറാതെ മുകുന്ദനെ കൽപ്പന മോൾക്കൊപ്പം എങ്ങോട്ടും അയക്കില്ല. അത് കേട്ടത് നീലാംബരി ഭദ്രക്കരിയിലേക്കായി വന്ന് ഒരു കുറുമ്പോടെ ചോദിച്ചു. അമ്മ, ഈ ഇരുപത്തിമൂന്ന് വയസ്സിൽ കഴിയുന്ന ജാതകദോഷം ലൈഫ് ലോങ് എക്സ്റ്റെൻഡ് ചെയ്യാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? അത് കേട്ട് ഭദ്രയൊന്ന് ചിരിച്ചുപോയി. ആരും അടുത്തില്ലാത്തപ്പോൾ തൻ്റെ മകൾ കുറുമ്പ് കാട്ടി സംസാരിക്കുന്ന പൊട്ടിച്ചിരിക്കുന്നൊക്കെ ഒരു വിങ്ങലോടെ മാത്രമാണ് ഭദ്ര കാണാറുള്ളത്. ശരിക്കും ഒരു കുസൃതി കുടുക്കിയാണ് നീലാംബരി. പക്ഷേ ഭയം എന്ന രണ്ടക്ഷരത്തിന് നമ്മെ രണ്ടായി തരംതിരിക്കാൻ കഴിയും. നമ്മുടെ ഉള്ളിലെ കുറുമ്പുകളെ തളർത്തിക്കൊണ്ട് നമ്മുടെ ചിരിയെ പോലും സ്വാധീനിക്കാൻ ഭയത്തിന് കഴിയും. അതിനുദാഹരണം നീലാംബരി തന്നെയാണ്. എന്താടിയാ സത്തേ, നിനക്ക് എന്റെ മോന്റെ ചന്തം പിടിച്ചില്ലേ? ജാതകദോഷം നീട്ടിവെച്ച് നിനക്ക് സന്യസിക്കാൻ പോണോ? അതോ നിന്റെ തള്ളയെ പോലെ വിവാഹത്തിന് പോലെ ഒപ്പിക്കാനാണോ ഭാവം? വാതിലിനപ്പുറം നിന്ന് ഭദ്രയെ നീലാംബരിയെ ഒളിഞ്ഞു കേട്ടുകൊണ്ടിരുന്ന കൽപ്പന റൂമിലേക്ക് കയറി ദേഷ്യത്തോടെ ചോദിച്ചു. ദേ തള്ളയും മോൾ കേൾക്കാനായിട്ട് പറയാ, നിന്റെ തള്ള നിന്നെ പഴച്ചു വെച്ച പോലെ ഈ ഒരു കൊല്ലത്തിനിടയ്ക്ക് നീ വല്ലവനെയും മയക്കി പഴക്കാനാണ് ഈ ഭാവെങ്കി. ദേ ഭദ്രേ, നിന്റെ ഈ മോൾ എന്റെ മോൻ മുകുന്ദൻ തന്നെ കൊന്ന് തറവാട്ടുകുളത്തിൽ താഴ്ത്തും. കൽപ്പന പറഞ്ഞു പൂർത്തിയാക്കിയില്ല. ശക്തിയായി വീശിയടിച്ചൊരു കാറ്റ് അടഞ്ഞുകിടന്ന ജനൽപ്പാളികൾ പോലും ഒന്ന് വിറച്ച് ശബ്ദിച്ചു. മൂന്നുപേരും ഒരു പകപ്പോടെ ചുറ്റും നോക്കി. നിമിഷങ്ങൾ കൊണ്ടെല്ലാം ശാന്തമായി. പക്ഷേ മനം മയക്കുന്ന ഒരു സുഗന്ധം ആ നിമിഷം മുതൽ നീലാംബരിക്ക് അനുഭവപ്പെട്ടു. അതെ, തൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽക്കേ ഈ കാറ്റും സുഗന്ധവും തന്നെ പിന്തുടരുന്നുണ്ട്. മറ്റാർക്കും അനുഭവപ്പെടാതെ തനിക്ക് മാത്രമായി അനുഭവപ്പെടുന്ന സുഗന്ധം. അവൾ പലപ്പോഴും അത് ഭദ്രയോട് പറഞ്ഞിട്ടുമുണ്ട്. ഭദ്രയ്ക്ക് ചിലതിനോടെല്ലാം തികഞ്ഞ മൗനമാണ്. എങ്കിലും നീലാംബരിയുടെ അനുഭവങ്ങളും സംശയങ്ങളും ഒട്ടും ഒടുങ്ങാറുമില്ല. എല്ലാം ഒന്ന് ശാന്തമായതും നീലാംബരി ചുറ്റിനുമൊന്ന് കണ്ണോടിച്ചു. കൽപ്പനയെ കാണാനില്ല. അമ്മ, ഇപ്പിവിടുന്ന് പറഞ്ഞുള്ളേ കൽപ്പനമായി എവിടെ? കാറ്റിത് പറന്നുപോയോ? കഷ്ടം തന്നെ. ഒരു കാറ്റടിച്ചപ്പോ ഓടിത്തള്ളി ഇവരാ എന്നെ തറവാട്ടുകുളത്തിൽ കൊന്നു താത്താൻ പോകുന്നത്. കഷ്ടം. അതും താൻ ഇന്നേവരെ അടുത്തുപോയി പോലും കണ്ടിട്ടില്ലാത്ത ഇരുളം ബാധിച്ച തറവാട്ടുകുളം. അതുമാത്രം അവൾ മനസ്സിലാണ് പറഞ്ഞ്. ഒരു ചീറ്റപ്പുലിയുടെ വേഗത്തിൽ മേഴ്സിഡസ് ബെൻസ് ജി ക്ലാസ് വലിയൊരു ഗേറ്റ് മുമ്പിൽ വന്നു നിന്നു. ഗേറ്റിന് ചുറ്റുമുള്ള ഉയരം കുറഞ്ഞ ചുറ്റുമതിലിന് മുകളിലൂടെ നോക്കുമ്പോൾ കാണാം ദൂരെയായി വെളുത്ത നിറത്തിൽ കൂറ്റൻ ഇരുനില ബംഗ്ലാവ്. മതിലിനും ഗേറ്റിനും ഇടയിൽ ഉയരമുള്ള ഭിത്തികൾ. അതിലൊരെണ്ണത്തിലായി വൈറ്റ് കളർ ആക്രിലിക് നെയിം പ്ലേറ്റിൽ ഗോൾഡൻ കളർ നിറത്തിൽ ഭംഗിയിൽ വലുതായി എഴുതി വെച്ചിരിക്കുന്നു, നാദ് ബംഗ്ലാ. കാറിന്റെ ശബ്ദം കേട്ട് വാച്ച്മാൻ വന്ന് ഗേറ്റ് തുറന്നു. അവൻ ഡ്രൈവർ സീറ്റിലെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിരുന്നു.
ജയ് ശിവനാഥ് മേനോൻ എന്ന ജാൻ. ഗ്രേ കളർ സ്ലീവ്ലെസ് ബനിയനും ഡാർക്ക് ബ്രൗൺ കളർ ത്രീ ഫോർത്തും ബ്ലാക്ക് ഷൂവുമാണ് വേഷം. തിങ്ങി നിറഞ്ഞ കോൽമുടി അനുസരണയില്ലാതെ നെറ്റിയിലേക്ക് വീണ് ആടി ഉലയുന്നുണ്ട്. വിയർപ്പ് കൊണ്ടൊട്ടിയ ബനിയൻ അവന്റെ ഉറച്ച സിക്സ് പാക്ക് ബോഡിയോട് ചേർന്ന് കിടക്കുന്നു. അവന്റെ ശരീരത്തിലെ പേശികളും ഞരമ്പുകളും വലിഞ്ഞു മുറുകി കാണപ്പെട്ടു. വെളുത്തുയരമുള്ളതും അതിനൊത്ത വണ്ണവുമുള്ള അവന്റെ ശരീരം മിതമായ ഭക്ഷണ രീതിയുടെയും ഡെയിലി വർക്കൗട്ടിന്റെയും പ്രതിഫലനമാണ് നിസ്സംശയം പറയാം. ഡ്രീം ചെയ്ത മീശയും ഷേപ്പ് ചെയ്യാത്ത ഡ്രീം ചെയ്ത ചെമ്പൻ കുറ്റിത്താടി രോമങ്ങളും കവിളിലും കഴുത്തിനു മുകളിലും നിറഞ്ഞു നിൽക്കുന്നു. കൺപീലികൾക്കിടയിൽ കത്തിജ്വലിക്കാൻ കഴിവുള്ള നോട്ടം വായിക്കുന്ന വെള്ളാരം കണ്ണുകൾ. അല്പം മാത്രം അകത്തേക്ക് കൊട്ടി ഇരുകവിളിലും ചിരിക്കുമ്പോൾ മാത്രം കാണാൻ കഴിയുന്ന നുണക്കുഴികൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. കഴുത്തിൽ തിളങ്ങുന്ന റോസ് ഗോൾഡ് ചെയിൻ, അതിന്റെ അറ്റത്തായി തൃശൂല ലോക്കറ്റ്. അതവന്റെ ഡ്രീം ചെയ്ത് ഒതുക്കിയ രോമാവൃതമായി വിരിഞ്ഞ മാറത്ത് പറ്റിച്ചേർന്ന് കിടക്കുന്നു. കഴുത്തിന്റെ വലതുവശത്തായി മുകളിൽ നിന്നും താഴേക്കെന്ന രീതിയിൽ കാലിഗ്രാഫി ഫോണ്ടിൽ ടാറ്റൂ ചെയ്തിരിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ ആർക്കും അത് വായിക്കാൻ കഴിയില്ല. ജയ് ശിവനാഥ മേനോൻ. കോ ഡ്രൈവർ സീറ്റിൽ നിന്നിറങ്ങുന്ന കിരൺ നേരെ അവൻ കാറിന്റെ കീ എറിഞ്ഞു. ഏയ് catch, you take the car to wash. അതും പറഞ്ഞ് ഞാൻ തുറന്ന ഗേറ്റിനകത്തുകൂടി മാൻഷൻ ലക്ഷ്യമാക്കി നടന്നു. വലത് കൈയിൽ പിടിച്ച് തന്റെ ഫോണിൽ നോക്കുന്നതിനോടൊപ്പം ഇടത് കൈ മുകളിലേക്ക് ഉയർത്തി തിരിഞ്ഞു നോക്കാതെ തന്നെ ഒന്ന് വീശിയവൻ. അത് തനിക്കുള്ള ബൈപ്പറച്ചിലാണെന്ന് കിരണിന് മനസ്സിലായി. എടാ നാറി, ഇതിലും ഭേദം കൊന്നിട്ട് പോടാ. ആള് വെച്ച് ചാകാറാ എന്നെ കൊണ്ട് പട്ടിപ്പണി എടുപ്പിക്കാൻ നീയൊക്കെ ഒരു സാഹോ. ഒന്ന് ഫ്രഷ് ആവാനും സമ്മതിക്ക്. ഏർപ്പ് നാറ്റുകാരൻ നിൽക്കാൻ വയ്യ. ഇന്നലെ രാത്രി പൊറോട്ടയും ബീഫും കഴിക്കാൻ പോയ ഞാനാ ഇന്ന് പതിനൊന്ന് മണി വരെ മിനറൽ വാട്ടറും കുടിച്ച്. കഷ്ടം. ജിമ്മൻ പന്നി മൈൻഡ് ചെയ്യാതെ പോകുന്നുണ്ടില്ലേ. തന്നെ കൂട്ടാൻ നടന്നു പോകുന്ന ജാനിനെ നോക്കി അല്പം ഉച്ചത്തിൽ കിരൺ കാറി കൂവി. ജാനൊന്ന് തിരിഞ്ഞു നോക്കി. അവൻ രണ്ട് കൈകളും ഇടുപ്പിൽ കുത്തി തലയൊന്ന് ചെരിച്ച് എന്താ എന്നർത്ഥത്തിൽ തലയാട്ടി. പക്ഷെ അതൊന്നും നോക്കാതെ കാറ്റുവേഗത്തിൽ എന്തോ പിറുപിറുത്തുകൊണ്ട് കിരൺ മാൻഷനിലേക്ക് ഓടി. തേക്കിൻ തടിയിൽ തീർത്ത ഇരുപാളികളുള്ള വലിയ ഡോർ മലർക്കെ തുറന്ന് കിടക്കുന്നുണ്ട്. വൈറ്റ് ഗ്രേ വുഡൻ കളർ കോമ്പിനേഷനിൽ ഭംഗിയായി ഇന്റീരിയർ ചെയ്തിരിക്കുന്ന വിശാലമായ ലിവിംഗ് സ്പേസ്. വലതുവശത്ത് വുഡൻ കളർ ഫ്രെയിമോട് കൂടിയ ഗ്ലാസ് വോളാണ്. ഇടതുവശത്തെ വാൾ മുഴുവൻ ഗ്രേ കളർ ലോവേഴ്സ് കൊണ്ട് ഇന്റീരിയർ ചെയ്തിരിക്കുന്നു. അതിന് സെൻട്രലായി ലിഫ്റ്റ്. ഫ്രണ്ട് ഡോറിൽ നിന്നാൽ തന്നെ കാണാം. ഓപ്പോസിറ്റായി പല ഭാഗത്തേക്ക് പിരിഞ്ഞു പോകുന്ന ഇടനാഴികൾ. വിവിധ റൂമുകളിലേക്ക് പോകുന്ന കവാടങ്ങളുടെ ചുമരിൽ വാം യെല്ലോ ലൈറ്റ്സ് ഫിക്സ് ചെയ്തിരിക്കുന്നു. ഗ്ലാസ് വാളിന്റെ അവസാന ഭാഗത്ത് മുകളിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസ്. സ്റ്റെയറിൽ നിന്നാൽ തന്നെ കാണാം വിശാലമായ ലിവിംഗ് ഹാളും ഡൈനിങ് ഏരിയയും ഒക്കെ. ഹാളിന്റെ ഒത്ത നടുവിലായി ഇട്ടിരിക്കുന്ന തൂവെള്ള കളർ സോഫയിൽ കിരൺ ഓടിപ്പോയിരുന്നു. പുറകെ കയറി വന്ന ജാൻ കാണുന്നത് തന്നോട് പിണങ്ങി കാൽമുട്ടിൽ കൈമുട്ടുകുത്തി കൈപ്പത്തി കൊണ്ട് മുഖം താങ്ങി പിടിച്ചിരിക്കുന്ന കിരണിനെയാണ്. ഏയ് കിരൺ, എന്താ നിന്റെ പ്രശ്നം? ജാൻ ചോദിച്ചു. പക്ഷെ കിരണൊന്നും മിണ്ടിയില്ല. നീ ഫ്ലാറ്റിലേക്ക് പോകുന്ന കരുതി ഞാൻ കാറിന്റെ കീ തന്നു. ഓക്കെ, നീ പോയി ഫ്രഷ് ആവും. എന്നിട്ട് കാറ് വാഷ് ചെയ്യാൻ കൊടുക്ക്. അതിനുശേഷം നീ പോകേണ്ടത് നമ്മുടെ ഓഫീസിലേക്കാ. നാളെ ഈവനിങ് ഷാർപ്പ് ഫൈവ് പി എമ്മിന് ഒരു സ്റ്റാഫ് മീറ്റിംഗ് അറേഞ്ച് ചെയ്യണം. ഓഫീസിൽ വെച്ചല്ല, നാദ് കൺവെൻഷൻ ഹാൾ വെച്ച്. And all the staff of Nad Apparels must have been there, including those who have taken leaves. Medical leave എടുത്തവരെ ഒഴിവാക്കാം. എനിക്ക് നമ്മുടെ പുതിയ ഓഫീസിന് വേണ്ടി കുറച്ച് ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ തീരുമാനമെടുക്കാനുണ്ട്. ജാൻ കുറച്ച് ഗൗരവത്തിലാണത് പറഞ്ഞത്. പക്ഷെ കേട്ടിട്ട് കിരണിന്റെ സമനില തെറ്റി. ഉണ്ടയാണ്, ഒന്ന് പോടാ, എനിക്കങ്ങ് വയ്യ.
കിരൺ വീണ്ടും പിണങ്ങി. എടാ നാറി. പിടിച്ചു വെച്ച സ്റ്റാൻഡേർഡ് വിട്ട് ജാനെന്തോ പറയാൻ തുടങ്ങിയതും ലിഫ്റ്റിന്റെ ഡോർ ഓപ്പണായി. അതിൽ നിന്ന് മൂന്ന് പേര് ഇറങ്ങി വന്നു. ജാന്റെ അച്ഛൻ ശിവനാഥ് മേനോൻ, ഗ്രാൻഡ്പ ജയചന്ദ്ര മേനോൻ, ഗ്രാൻഡ്മ കനകലത എന്ന കനകം. ശിവനാഥ് മേനോനും ജയേന്ദ്രനും ടീഷർട്ടും ത്രീ ഫോർത്തുമാണ് വേഷം. ഗ്രാൻഡ്മയെ കാണാൻ പൊളി ലുക്കാണ്. ഒരു റെഡ് കളർ കുർത്തിയും വൈറ്റ് പലാസോ പാൻറ്റുമാണ് വേഷം. വെളുത്തടിച്ച ശരീരമാണ് ശിവനാഥ് മേനോൻ്റേത്. മുഖത്ത് പ്രൗഢി നിറഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യൻ എന്ന് വെച്ചാൽ ഒരു മാവേലി ലുക്കും നിറഞ്ഞ പുഞ്ചിരിയും. ജാന്റെ അമ്മ ശ്രീപാർവതിയുടെ പാരൻസാണ് ജയേന്ദ്രനും കനകലതയും. ലിഫ്റ്റിൽ വന്ന സ്റ്റെപ്പ് ഇറങ്ങാനുള്ള മടി കൊണ്ട് മാത്രമാണ് കേട്ടോ, അല്ലാതെ പ്രായമായതിൻ്റെയോ മുട്ടുവേദന കൊണ്ടോ എന്നൊന്നും ചിന്തിക്കാനേ പാടില്ല, പറയാനും പാടില്ല. ലിഫ്റ്റ് ഇറങ്ങിയ ആളിലെ സോഫ ലക്ഷ്യമാക്കി നടക്കുന്നുണ്ടെങ്കിൽ ശിവനാഥ് മേനോൻ തന്റെ പുന്നാരമകൻ ജാനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. അവൻ തിരിച്ചു. എന്നിട്ട് അദ്ദേഹം കിരണിന്റെ അടുത്ത് പോയി അവന്റെ തോളിൽ കൈ ചേർത്തിരുന്നു. കിരൺ കലിപ്പിലാണ്, കട്ടക്കലിപ്പ്. ഇവനെന്താ അണ്ടി പോയ അണ്ണാനെ പോലെ ഇരിക്കുന്നത്? നിന്റെ ഗേൾ ഫ്രണ്ട് കളഞ്ഞിട്ട് പോയോടാ? എല്ലാവരെയും നോക്കി കണ്ണിറുക്കി കാട്ടി ശിവനാഥ് ചോദിച്ചു. കിരൺ അയാളെന്ന് തുറിച്ചു നോക്കി. ചോദിക്കും നിങ്ങളുടെ പുന്നാരമോനോട്, ഈ ജിം എന്നിട്ട് ഇന്നലെ രാത്രി തട്ടിക്കൊണ്ടുപോയതാ. എന്നിട്ട് ഇവിടെ ആരെങ്കിലും അറിഞ്ഞോ? സാമദ്രോഹി. ഇതൊരു തരി ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല. എന്നിട്ടിപ്പോ പറയാ ഓഫീസിൽ പോയി നാളത്തേക്ക് മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ. ഞാനെന്ത് ഇവന്റെ അടിമക്കണോ? വിശന്നിട്ട് പാടില്ല എനിക്ക്. വാക്കുകളിൽ പരിഭവം നിറച്ച് കിരൺ അത് പറയുമ്പോൾ അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നു. പക്ഷേ ജാൻ മാത്രം പൊട്ടി വന്ന ചിരി അടക്കി പിടിച്ച് മൂക്കിൻ തുമ്പ് ചൂണ്ടുവിരൽ കൊണ്ട് തടവി കനകത്തിന്റെ അരികിൽ നിലത്തായി വന്നിരുന്നു. ശിവനാഥ് മേനോൻ കിരണിന്റെ തോളിൽ കൈവച്ച് അവനെ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, മോനെ കിരണേ, നീ ഞങ്ങളുടെ എല്ലും തോലും അല്ലേടാ? എന്ത്? അല്ല, എല്ലാം എല്ലാം അല്ലേടാ. ഓ, എന്നാ ബാക്കി കൂടി പാട്. കിരൺ നിലത്തോക്കി പറഞ്ഞു. ശിവനാഥ് ചിരിച്ചുകൊണ്ട് നിശ്വസിച്ചു. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മുഖം വിഷാദത്തിലേക്ക് ഊപ്പുത്തി. ഒരുപക്ഷെ നാളത്തെ ദിവസം ഏതാണെന്നറിഞ്ഞാ നീ തന്നെ ഇതിനൊക്കെ മുൻകൈ എടുക്കായിരുന്നു കിരൺ. നാളെയല്ലേടാ നമ്മുടെ നാഥിനെ നമുക്ക് നഷ്ടമായി നമ്മൾ വിശ്വസിക്കുന്ന ദിവസം. അതൊക്കെ എനിക്കും അറിയില്ലെങ്കിൽ അത് ഓഫീസിലെ മീറ്റിംഗ് തമ്മിൽ എന്താ ബന്ധം? കിരൺ സംശയത്തോടെ ചോദിച്ചു. നിനക്കറിയാലോ മോനെ, അവൻ ഓർമ്മയായതിനു ശേഷമാണ് അവൻ്റെ ആഗ്രഹ സാഫല്യത്തിന്റെ ആദ്യപടി എന്ന വണ്ണം നാഥ് അപ്പാരൽസ് നമ്മൾ തുടങ്ങിയത്. ഇപ്പം നമ്മൾ പുതുതായിട്ട് തുടങ്ങിയ ബ്രാഞ്ചും മൺഡേ മുതൽ പ്രവർത്തിച്ചു തുടങ്ങും. അതിനു മുമ്പ് എല്ലാവരും അറിയണം ആരായിരുന്നു നാഥെന്നും അവൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചുമെല്ലാം. ഇന്ത്യൻ വിപണിയിൽ തിളങ്ങി നിൽക്കുന്ന നമ്മുടെ ഡിസൈൻസ് ഇനി മുതൽ ലോകം മുഴുവൻ അറിയപ്പെടണം. അവൻ്റെ ജീവിതത്തിലെ ദുരൂഹതകൾ ശത്രുക്കൾക്ക് നമ്മുടെ ജീവിതത്തിൽ കയറി കളിക്കാൻ എപ്പോഴും ഒരു അവസരമാണ്. അറിയാലോ, നമ്മളെപ്പോലെ തന്നെ മറ്റ് ഭീമൻ കമ്പനികൾ നമ്മുടെ തകർച്ച കാത്തിരിക്കുകയാണ്. നാഥിനെ പറ്റി ആരെന്ത് ചോദിച്ചാലും നമ്മൾ മുഖം തിരിക്കാറായിരുന്നു പതിവ്. പക്ഷേ നാളെ അതിന് വ്യക്തമായ മറുപടി നമ്മൾ കൊടുക്കണം. ഇനിയൊരു ചോദ്യം ആരിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല. നാളത്തെ ഫംഗ്ഷൻ ഇതിനെല്ലാം ഒരു മറുപടി എന്നതിന് വേണ്ടി കൂടിയാ. കിരണും ഞെട്ടി. ഫംഗ്ഷനോ? എന്ത് ഫംഗ്ഷൻ? എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. അതിന് മറുപടി നൽകിയ ജയേന്ദ്രമേനോനാണ്. അദ്ദേഹം കിരണിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു തുടങ്ങി. മോനെ, നിനക്കറിയാലോ, എൻ്റെ മകൻ നാഥ്, നിന്റെ അച്ഛൻ ഈ ഇരിക്കുന്ന ഉണ്ണിക്കുട്ടൻ്റെ അമ്മാവന് ഓർമ്മയായിട്ട് പത്തിരുപത്തിമൂന്ന് കൊല്ലാവാറായി.
ഒരു ജൂലൈ ഇരുപത്തി മൂന്നിന്, അതായത് നാളത്തെ ദിവസം, അവരുപയോഗിച്ചിരുന്ന കാർ ആ കൊക്കയിൽ നിന്നും കിട്ടുമ്പോൾ അവനിനി ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വന്നു. അവൻ്റെ ശരീരം പോലും നമുക്ക്.
അത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദമൊന്നിടറി, കണ്ണുകൾ നിറഞ്ഞു. ഇതെല്ലാം കേട്ടിരുന്ന കനകം നിശബ്ദമായി കരയുമ്പോൾ ജാൻ അവരുടെ മടിയിലേക്ക് തലയായിച്ചു. ജയചന്ദ്രൻ വീണ്ടും തുടർന്നു.
അന്നു മുതൽ എല്ലാ വർഷവും നമ്മളെല്ലാം ഈ ലോകത്തിൻ്റെ ഏത് കോണിലായിരുന്നാലും നാളത്തെ ഡേറ്റിൽ ഒത്തുകൂടാറില്ലേ അവൻ ജനിച്ച ശ്രീമംഗലം തറവാട്ടിൽ. പക്ഷെ നാളെ നാളെ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാനുണ്ട്. നാഥ് പോയതിനു ശേഷം എല്ലാം നോക്കി നടത്തിയത് ഉണ്ണിക്കുട്ടൻ്റെ അച്ഛൻ, ഈ ഇരിക്കുന്ന ശിവനാഥ, എൻ്റെ മരുമകൻ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ഒരേ ഒരു മകൻ. എല്ലാം കൂടി ഇനി അവൻ ഒറ്റയ്ക്ക് പറ്റില്ല. നിങ്ങൾ രണ്ട് തടിമാടന്മാരുള്ളപ്പോൾ ഇനി ഞങ്ങൾ എന്തിനാടാ കഷ്ടപ്പെടുന്നത്? എല്ലാം ഞങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കാൻ പോവാ.
അത് കേട്ട് കിരണും ചിരിച്ചു. എല്ലാം കേട്ടുകൊണ്ട് കനകത്തിന്റെ മടിയിൽ പുറകിലേക്ക് തലയായിച്ച് റൂഫിലേക്ക് നോക്കിക്കിടക്കുകയാണ് ജാൻ. എല്ലാ വർഷവും ഈ ദിവസം കേൾക്കാനുള്ള കാര്യമാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും കേൾക്കുന്നത്. നാദങ്ങളുടെ ഓർമ്മ ദിവസം, പിന്നെ മറ്റെന്താണ് എല്ലാവർക്കും പറയാനുണ്ടാവുക? കനകം തന്റെ മടിയിൽ തലയായിച്ച് കിടക്കുന്ന ജാനയൊന്ന് നോക്കി. തന്റെ മകൾ ശ്രീ പാർവതി മകൻ നാഥും കാഴ്ചയിൽ ഏകദേശം ഒരുപോലെയാണ്. പക്ഷേ ഉണ്ണിക്കുട്ടൻ അവൻ തന്റെ അമ്മാവൻ നാഥിന്റെ തനി പകർപ്പാണ്. കാഴ്ചയിലല്ലെങ്കിൽ പോലും അവന്റെ ചില നേരത്തെ പെരുമാറ്റത്തിൽ നാഥ് മുന്നിൽ വന്ന് നിൽക്കുന്ന പോലെ തോന്നും. നാഥിന്റെ മകനായ കിരൺ പോലും അവനെ പോലെയല്ല. പെട്ടെന്ന് എന്തോ ഓർത്തെന്ന പോലെ ജാൻ ചാടി എഴുന്നേറ്റു. ഗ്രാൻഡ്മ, ശ്രീയോടെ?
അവള് മുകളിൽ നാഥിൻ്റെ റൂമിൽ രാവിലെ കയറിയതാ. അവൻ്റെ പഴയ ആൽബം പിടിച്ച് ഒരേ ഇരിപ്പാ. എല്ലാ കൊല്ലവും കാണാറുള്ളത് തന്നെ,
കനകം പറഞ്ഞു. ഓക്കെ കിരൺ വാടാ. ജാൻ വിളിക്കേണ്ട താമസം കിരണും ഒപ്പം പോയി അവന്റെ കൂടെ മുകളിലേക്ക്. അവന്റെ കുഞ്ഞു കുഞ്ഞു പരിഭവങ്ങൾ അവനപ്പോഴേക്കും മറന്നിരുന്നു. തോളോട് തോൾ കൈ ചേർത്ത് ജാനൊപ്പം മുകളിലേക്കുള്ള സ്റ്റെയർ കേസ് കയറി തന്റെ ശ്രീയമ്മയെ കാണാൻ പോകുന്ന കിരണിനെ നോക്കി മൂവരും പുഞ്ചിരിച്ചു. നീലാംബരിയെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിട്ട ശശിധരൻ നായരാണ്. ബസ്സിൽ കയറുമ്പോൾ അവൾ അയാളെ ഒന്ന് പാളി നോക്കി. തന്നെ നോക്കാതെ പുറകിൽ കൈയും കെട്ടി കക്ഷത്തിൽ ഒരു ബാഗും വെച്ച് ഒരു കട ലക്ഷ്യമാക്കി അയാൾ നടന്നു പോകുന്ന അവൾ കണ്ടു. ബസ്സിലധികം തിരക്കുണ്ടായിരുന്നില്ല. ഒരു വിൻഡോ സൈഡ് സീറ്റിൽ അവൾ ഇരുന്നു. ബസ് വളരെ പെട്ടെന്ന് തന്നെ എടുത്തു. തനിക്ക് ഇന്നുകൂടിയേ ലീവുള്ളൂ. പറ്റുമെങ്കിൽ നാളെ കൂടി ലീവ് കിട്ടുമെന്ന് ഡിപ്പാർട്ട്മെന്റിൽ വിളിച്ച് ചോദിക്കണം. ഹോസ്റ്റലിലെത്തിയിലൊന്ന് കിടന്നുറങ്ങണം. ഓർത്തുകൊണ്ട് അവളൊന്ന് ചുറ്റും നോക്കി. തൻ്റെ അടുത്തുള്ള സീറ്റിലോ പരിസരത്തോ ആരും തന്നെ ഇല്ല. അവളൊരു ദീർഘശ്വാസമെടുത്ത് തൻ്റെ കയ്യിലിരിക്കുന്ന നോക്കിയ കീപാഡ് ഫോൺ അവളൊരു പുച്ഛത്തോടെ അതിലേക്ക് നോക്കി. രണ്ടു മാസം മുമ്പ് ജോലിക്ക് പോകാൻ സമ്മതിച്ചപ്പോൾ ശശിധരൻ മാമ വാങ്ങിത്തന്നാണ്. സുഖവിവരം അന്വേഷിക്കാനല്ല, മുകുന്ദന് വിളിക്കാനുള്ള സൗകര്യത്തിന്. മുകുന്ദൻ തന്നെ പഴയൊരു സിം കാർഡ് ഒപ്പം തന്നു. അവളത് ഹാൻഡ് ബാഗിൻ്റെ അകത്തേക്ക് ദേഷ്യത്തോടെ വളരെ പതിയെ വലിച്ചെറിഞ്ഞു. ശേഷം ബാഗിനുള്ള സീക്രട്ട് അറ തുറന്ന് ഒരു സ്മാർട്ട് ഫോൺ പുറത്തെടുത്തു. ഒപ്പം ഒരു ഇയർപോഡ്സും. വലിയ വിലയുള്ളൊന്നുമല്ല. ഫോൺ ഓൺ ചെയ്തപ്പോൾ മുപ്പത് ശതമാനം മാത്രമേ ചാർജുള്ളൂ. അമ്പലത്തിൽ മണിയടിക്കുന്ന പോലെ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടു തുടങ്ങി. വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, സ്വിഗ്ഗി എന്നിന് ഉപയോഗിക്കാൻ അറിയില്ലെങ്കിലും ഒരു കൗതുകത്തിന് ഫ്രണ്ട് ആപ്പ് വരെയുണ്ട്. ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നാഥ അപ്പാരൽസ് എന്ന ഫാഷൻ ഡിസൈനിങ് കമ്പനിയിലെ ഓഫീസ് അസിസ്റ്റന്റായി ജോലി ചെയ്യുന്ന തനിക്ക് നോക്കിയ കീപാഡ് ഫോൺ.
ഒരു സ്മാർട്ട് ഫോണില്ലാത്ത തന്റെ ജോലി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? ഡെയിലി മെയിൽ ചെക്ക് ചെയ്യണം, ഓഫീസ് വാട്സാപ്പ് ഗ്രൂപ്പിൽ വരുന്ന ഇമ്പോർട്ടൻറ്റ് മെസ്സേജുകൾ ഫോളോ അപ്പ് ചെയ്യണം, സ്വിഗ്ഗിയിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്യണം, അങ്ങനെ അങ്ങനെ എന്തെല്ലാം. മാത്രമല്ല ഒ ടി ടി റിലീസ് മൂവികൾ മുതൽ കൊറിയൻ ഡ്രാമകൾ വരെ. അവളൊന്ന് ചിരിച്ചുപോയി. ഭയം വിട്ടുമാറാത്ത നീലാംബരി എന്ന സുന്ദരിയുടെ മറ്റൊരു മുഖത്തോടെ. യെസ് ഓർത്തപ്പോൾ നീലാംബരിക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. പൊട്ടക്കിണർ വെട്ടി താഴെ കുഴിച്ചുകൊണ്ടിരിക്കുന്ന ശശിമാമനും അതിനകത്ത് കിടക്കാൻ തവള കൽപ്പനമായും വകതിരിവില്ലാത്തൊരു മുറച്ചെറുക്കനും. കാലമാറിയൊന്നും തറവാട്ടിലുള്ളവർ അറിഞ്ഞിട്ടില്ല. അവർക്ക് എന്നും വെള്ളിയാഴ്ച തന്നെയാണ്. ഏതാനും മാസത്തോളമുള്ള സമയം തനിക്ക് മുമ്പിലുണ്ട്. മൂന്നെണ്ണത്തിനെ അതേ കിണറ്റിൽ തള്ളി മണ്ണിട്ട് മൂടണം. അതിന് തനിക്ക് കഴിഞ്ഞില്ലെങ്കിൽ. ഒരു ദീർഘശ്വാസം എടുത്തു അവൾ. തുടരും ഏകതയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.